നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. ലോകരാജ്യങ്ങളെയും ആഗോളഗതിവിഗതികളെയും എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് യു എസിന് ദിശാബോധം നൽകുന്ന ഒരു നിർണായക രേഖയാണ് National Security Strategy. National Security Strategy അഥവാ ദേശീയ സുരക്ഷാ പദ്ധതി പുറത്തിറക്കിയിരിക്കുകയാണ് അമേരിക്ക. സാധാരണയായി അമേരിക്കൻ പ്രസിഡന്റുമാർ ഓരോ ടേമിലും ഒറ്റത്തവണ മാത്രമേ ദേശീയ സുരക്ഷാ പദ്ധതി പുറത്തിറക്കുകയുള്ളൂ. യു എസിന്റെ ആഗോള മുൻഗണനകളെക്കുറിച്ചുള്ള ഒരു ഔപചാരിക പ്രസ്താവനയാണ് ഇത്. തന്റെ രണ്ടാം ടേമിലുള്ള നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി അഥവാ ദേശീയ സുരക്ഷാ പദ്ധതി പുറത്തിറക്കിയിരിക്കുകയാണ് അമേരിക്ക. ഇതിൽ യൂറോപ്യൻ രാജ്യങ്ങളെയും ചൈനയെയും കുറിച്ച് നിരവധി ആശങ്കകൾ പങ്കുവയ്ക്കുമ്പോൾ ഇന്ത്യയെക്കുറിച്ച് നിർണായകവും പ്രതീക്ഷ നൽകുന്നതുമായ ചില പരാമർശങ്ങളാണ് ഉള്ളത്. അതായത് നിലവിലെ സാഹചര്യങ്ങളിൽ അമേരിക്ക ഇന്ത്യയെ എങ്ങനെയാണ് കാണാൻ സാധ്യതയുള്ളത് എന്നതിൽ നിന്നും നേർ വിപരീതമായ ഒരു കാഴ്ചപ്പാടാണ് നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജിയിൽ ഉള്ളത്. അതിന്റെ ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ അഭൂതപൂർവമായ ചില സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന വികാരമാണ് പ്രസിഡന്റ് ട്രംപ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. ഇന്ത്യയും ചൈനയും റഷ്യയും ഒരുമിച്ച് നീങ്ങുകയാണെന്നും അമേരിക്കയെ പരാജയപ്പെടുത്താൻ നോക്കുകയാണ് എന്ന പ്രതീതി പൊതുവെ വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇന്ത്യയെ അമേരിക്ക ശത്രുവായിട്ടാണോ അതോ മിത്രമായിട്ടാണോ ഇനി കാണാൻ പോകുന്നത് എന്ന് അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. ഇന്ത്യ ശത്രുവാണോ മിത്രമാണോ എന്ന കാര്യത്തിൽ ഒരുപക്ഷെ അസ്ഥിരാവസ്ഥ ഉണ്ടെങ്കിലും ചൈനയുടെ കാര്യത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യം ക്രിസ്റ്റൽ ക്ലിയർ തന്നെയാണ്. ഒരു പക്വവും സമ്പന്നവുമായ സമ്പദ് വ്യവസ്ഥയും ലോകത്തിലെ ഏറ്റവും ദരിദ്രവുമായ രാജ്യങ്ങളിലൊന്നും തമ്മിലുള്ള ബന്ധമായി ആരംഭിച്ചത് ഇപ്പോൾ തുല്യശക്തികൾ തമ്മിലുള്ള ബന്ധമായി പരിണമിച്ചു എന്നാണ് ചൈനയെക്കുറിച്ച് പറയുന്നത്. ചൈന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയല്ല എന്ന നിലപാടിലേക്ക് അമേരിക്ക എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാന കാര്യം. ചൈന ഇതിനകം തന്നെ യു എസിന്റെ ഏതാണ്ട് തുല്യ എതിരാളിയാണെന്ന് തുറന്നു സമ്മതിക്കുകയാണ് റിപ്പോർട്ട്. താരിഫ് യുദ്ധം ഉൾപ്പെടെ അമേരിക്കയുടെ എല്ലാ തന്ത്രങ്ങളും അതിജീവിക്കാനുള്ള ശേഷി ചൈന കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും രേഖ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഒന്നാം ഭരണകൂടം ആരംഭിച്ച താരിഫ് ഭീഷണിയെ ചൈന മറികടന്നു കഴിഞ്ഞു. ലോകത്തിലെ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള, അതായത് പ്രതിശീർഷ ജി ഡി പി പതിമൂവായിരത്തി എണ്ണൂറ് ഡോളറോ അതിൽ കുറവോ ഉള്ള രാജ്യങ്ങളിൽ അമേരിക്കയെ മറികടന്ന് തങ്ങളുടെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിലൂടെയാണ് ചൈന ഇത് സാധ്യമാക്കിയത്. അതായത് ലോക സാമ്പത്തിക കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിലും അത് നടപ്പിലാക്കുന്നതിലും അമേരിക്കയ്ക്കുണ്ടായ അപ്രമാദിത്യം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ഒരു മടിയും കൂടാതെ തുറന്നു പറയുന്നത്. വരും ദശകങ്ങളിലെ ഏറ്റവും വലിയ സാമ്പത്തിക യുദ്ധക്കളങ്ങളിൽ ഒന്നായിരിക്കും ചൈനയുമായി ഉണ്ടാവുക എന്നും രേഖ കൂട്ടിച്ചേർക്കുന്നു. അതായത് വിദൂര ഭാവിയിൽ അമേരിക്കയ്ക്ക് ചൈന എതിരാളിയായി മാറുമെന്നല്ല, ചൈന ഇപ്പോൾ തന്നെ തുല്യ എതിരാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കൻ അപ്രമാദിത്വം ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു എന്ന് തുറന്നു സമ്മതിക്കുകയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ അർത്ഥത്തിൽ ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ചേക്കാവുന്ന ഒരു ഡോക്യുമെന്റാണ് ഇത്.
എന്നാൽ ഇതിന്റെ പരിണിതഫലം എന്തായിരിക്കും? ചൈന തുല്യ എതിരാളിയാണ് എന്ന് കരുതി യു എസ് മിണ്ടാതിരിക്കുമെന്നാണ് കരുതുന്നതെങ്കിൽ തെറ്റി. സ്വന്തം അപ്രമാദിത്വം നിലനിർത്താൻ അമേരിക്ക ഏതു വഴിയും നോക്കും. അതിനി ആരെ കൊന്നിട്ടായാലും കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടായാലും ഭരണകൂട മാറ്റങ്ങൾ നടത്തിയിട്ടായാലും അവരുടെ ഭൂതകാലവും വർത്തമാനകാലവും അത് അടിവരയിടുന്നുണ്ട്. ബംഗ്ലാദേശിലുണ്ടായ ഭരണമാറ്റം, പാകിസ്ഥാനിലുണ്ടായ ഭരണമാറ്റം, വെനിസ്വേലയിൽ ഉരുണ്ടുകൂടുന്ന യുദ്ധകാർമേഘങ്ങൾ, ഇതൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ്. ഇന്ത്യയും അത്തരത്തിലൊരു ഭീഷണിയിൽ നിന്നും പൂർണ്ണമായും മുക്തമാണ് എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ജൻസികളെ ഇറക്കിവിട്ട് കലാപം നടത്താൻ പരമാവധി ചില അദൃശ്യകരങ്ങൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ രേഖയിൽ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നമുക്ക് പരിശോധിക്കാം. പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാൻ യു എസ് സഖ്യകക്ഷികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. നേറ്റോ രാജ്യങ്ങൾ പ്രതിരോധ ചെലവ് അവരുടെ ജി ഡി പിയുടെ അഞ്ച് ശതമാനമായി ഉയർത്തേണ്ടതിന്റെ ആവശ്യകത റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അമേരിക്ക അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും രേഖ തുറന്നു പറയുന്നുണ്ട്. സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനെപ്പറ്റി ദേശീയ സുരക്ഷാ രേഖ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ആവശ്യമെങ്കിൽ നമ്മുടെ സൈന്യത്തിന് ഏറ്റവും കുറഞ്ഞ ആൾനാശം വരുത്തിക്കൊണ്ട് വിജയിക്കാനുമായി ലോകത്തിലെ ഏറ്റവും ശക്തവും മാരകവും സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്നതുമായ ഒരു സൈന്യത്തെ സജ്ജമാക്കാനും അണിനിരത്താനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിദേശത്തുള്ള അമേരിക്കൻ ആസ്തികളെയും അമേരിക്കൻ സഖ്യകക്ഷികളെയും സംരക്ഷിക്കുന്നതിനായി ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റതും വിശ്വസനീയവും ആധുനികവുമായ ആണവ പ്രതിരോധ ശേഷി, അതിനൊപ്പം അടുത്ത തലമുറ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ നമുക്ക് ആവശ്യമാണ്. ഇതിൽ ആധുനികമായ ആണവ പ്രതിരോധ ശേഷി അമേരിക്കയ്ക്ക് വേണമെന്ന് രേഖ തുറന്നടിക്കുമ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല. അതുമാത്രവുമല്ല, മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിന്റെ ആറ് പേജുകൾ പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്നത് ചൈനയ്ക്ക് വേണ്ടിയാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ചൈന എന്ന വെല്ലുവിളിയെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന പദ്ധതിയിലാണ് റിപ്പോർട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇത് ചൈനയുമായി ബന്ധപ്പെട്ട എല്ലാ രാജ്യങ്ങളെയും, പ്രത്യേകിച്ച് ചൈനയുടെ അയൽക്കാരെ പ്രത്യേകം ബാധിക്കും. എന്നാൽ ചൈന അവിടെ നിൽക്കട്ടെ, എന്താണ് ഇന്ത്യയെക്കുറിച്ച് ദേശീയ സുരക്ഷാ പദ്ധതിയിൽ പറയുന്നത്? ദശകങ്ങളോളം ഇന്ത്യയെ ഒരു സുഹൃത്ത് രാഷ്ട്രമായിട്ടാണ് അമേരിക്ക കണ്ടിരുന്നത്. ചൈനയ്ക്കെതിരെ ഇൻഡോ പസഫിക്കിൽ ഇന്ത്യ ഒരു നിർണായക സഖ്യകക്ഷിയാകുമെന്നാണ് അമേരിക്ക പ്രതീക്ഷിക്കുന്നത്. ഗാൽവാൻ വാലി ആക്രമണം ആ നിലയിൽ അമേരിക്കയ്ക്ക് വീണുകിട്ടിയ ഒരു അവസരവുമായിരുന്നു. എന്നാൽ ഭാരതം ആരുടെയും കളിപ്പാവകളല്ല, ആകാൻ നമുക്ക് താല്പര്യവുമില്ല. നമുക്ക് നമ്മുടെ ശത്രുക്കളെ മാറ്റാം, പക്ഷേ അയൽക്കാരെ മാറ്റാനാകില്ല എന്ന് പറഞ്ഞത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ്. അത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നമ്മൾ ചൈനയുടെ കാര്യത്തിൽ പ്രയോഗത്തിൽ വരുത്തിയിരിക്കുകയാണ്. ചൈനയുമായി ദശകങ്ങൾ നീണ്ട സംഘർഷങ്ങൾക്ക് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വലിയ മാറ്റം വന്നിട്ടുണ്ട്. കൂടാതെ ഇതോടൊപ്പം റഷ്യക്കെതിരെ നിൽക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഉയർത്തിയ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് ഇന്ത്യ പുല്ലുവില കൊടുക്കുന്നതും നമ്മൾ കണ്ടു.
ഇതൊക്കെ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സുവ്യക്തവും ദൃശ്യവുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയോടുള്ള സമീപനത്തിൽ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് എന്ന് അറിയുന്നത് നിർണായകമാണ്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ പദ്ധതിയിൽ ഇന്ത്യയുമായുള്ള ബന്ധത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയുമായി തീരുവകൾ സംബന്ധിച്ചും ന്യൂഡൽഹി റഷ്യയുടെ എണ്ണ വാങ്ങൽ സംബന്ധിച്ചും തുടരുന്ന കടുത്ത സംഘർഷങ്ങൾക്കിടയിലും ചൈനയെ നേരിടുന്നതിൽ ഇന്ത്യയുടെ പ്രാധാന്യം റിപ്പോർട്ട് എടുത്തുകാണിക്കുന്നു. ഇൻഡോ പസഫിക് സുരക്ഷയ്ക്ക് സംഭാവന നൽകാൻ ന്യൂഡൽഹിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യയുമായുള്ള വാണിജ്യപരവും മറ്റു ബന്ധങ്ങളും മെച്ചപ്പെടുത്തുന്നത് തുടരണം. മറ്റു ബന്ധങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തീർച്ചയായും സൈനിക തൊഴിൽപരമായ ബന്ധങ്ങൾ തന്നെയാകാനാണ് സാധ്യത. ഓസ്ട്രേലിയ, ജപ്പാൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നീ രാജ്യങ്ങൾ ചേർന്ന ക്വാഡ് കൂട്ടായ്മയിൽ ഇന്ത്യ പങ്കെടുക്കാൻ പ്രേരിപ്പിക്കണം എന്നും അമേരിക്കയുടെ താൽപര്യമാണ്. കൂടാതെ ഏതെങ്കിലും ഒരു എതിരാളി രാഷ്ട്രത്തിന്റെ ആധിപത്യം തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളെ യോജിപ്പിക്കാനും ഞങ്ങൾ പ്രവർത്തിക്കും, റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതിൽ പറയുന്ന ഒരു എതിർ രാഷ്ട്രം ചൈനയാണെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ടതില്ല. തുടർന്നുള്ള വർഷങ്ങളിലും ഇന്ത്യയെ തങ്ങളുടെ ചേരിയിൽ വരുത്താനുള്ള പരമാവധി കളികൾ അമേരിക്ക കളിക്കുമെന്ന് തീർച്ചയാണ്. അത് ഇന്ത്യയോടുള്ള സ്നേഹത്തെക്കാൾ ഉപരി ചൈനയെ ഉയരാൻ അനുവദിക്കരുത് എന്ന നയത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഭാരതം, പ്രത്യേകിച്ചും നിലവിലെ ഭാരതം, ഈ പാവകളിക്ക് കൂട്ടുനിൽക്കാൻ സാധ്യത ഒട്ടുമില്ല. അതിനാൽ തന്നെ എന്തു വില കൊടുത്തും ഒരു ഭരണമാറ്റം തന്നെയാകും അമേരിക്ക ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത്. അതിനുള്ള കരുക്കൾ അവർ വരും നാളുകളിൽ നീക്കുമോ, അതോ ഇന്ത്യയെ അത്തരത്തിൽ പിണക്കാൻ ശ്രമിക്കുന്നത് അപകടകരമാണ് എന്ന് തിരിച്ചറിയുമോ എന്ന് മാത്രമാണ് ഇനി കാണാനുള്ളത്. Malayali Vartha plus.
Malayali Vartha Plus. Like, share and subscribe.